ഈ സന്തോഷം കിട്ടാൻ എന്താ ചെയ്യുക? നമ്മൾ ബാറിൽ പോയി ക്യൂ നിന്ന് ഒരു ബോട്ടിൽ മേടിച്ച് കുടിച്ച് ഒരു 5-6 മണിക്കൂർ നമ്മൾ അതിൻ്റെ ലഹരിയിലായിരിക്കും. അത് കഴിയുമ്പോൾ നമ്മുടെ സന്തോഷം പോകുന്നില്ലേ? ഒരു വേശ്യാലയത്തിൽ പോയി അല്ലെങ്കിൽ ഒരു പെണ്ണിനോടൊപ്പം കൂടെ കഴിഞ്ഞ് ഒരു 1-2 മണിക്കൂർ കഴിഞ്ഞ് ആ സന്തോഷം നിന്നു പോകുന്നില്ലേ? അപ്പൊ എന്താ ചെയ്യുക? നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടുള്ള അലച്ചിൽ നിങ്ങൾ ഇവിടെയും വന്നിട്ടുണ്ട്. ഒന്ന് റിയലൈസ് ചെയ്യണം, ഒന്ന് സ്വയം തിരിച്ചറിയണം, മനസ്സിലാക്കണം, റിലാക്സേഷൻ കിട്ടണം. ഞാൻ വിചാരിച്ചത് കൊണ്ടോ ദൈവം തമ്പുരാൻ വിചാരിച്ചത് കൊണ്ടോ ഒന്നും നിങ്ങളിൽ മാറ്റമുണ്ടാവാൻ പോകുന്നില്ല. കിട്ടണമെങ്കിൽ നിങ്ങൾ തന്നെ തീരുമാനിക്കണം. അതിൻ്റെ കാരണം അറിയാമോ? സന്തോഷിക്കണോ വേണ്ടയോ എന്നുള്ള തെരഞ്ഞെടുപ്പ് നമുക്ക് നടത്താം. എൻ്റെ ചോയ്സാണത്, എൻ്റെ ചിന്തകളാണത്. നമ്മൾ പലപ്പോഴും പറയും, അവർ കാരണം എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല, അവൾ കാരണം എനിക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല, അവൾ എന്നെ അങ്ങനെ പറഞ്ഞു, അവൻ എന്നെ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഭയങ്കര സങ്കടമാ. ഒരു 2 ദിവസം കഴിഞ്ഞ് നിങ്ങൾ അവരോട് പോയി ചോദിച്ചു നോക്കിയേ, എന്തേ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്, എനിക്കിപ്പോഴും മനസ്സ് ഫ്രീ ആവുന്നില്ല, ഞാൻ അതോർത്തോർത്തോർത്തോർത്ത് സങ്കടപ്പെട്ട് ഭാരപ്പെട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ അവർ പറയും, അയ്യോ ഞാൻ അതൊന്നും ഓർത്തു പറഞ്ഞതല്ല, നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എനിക്കെന്തോ അപ്പോൾ അങ്ങനെ സംസാരിക്കണമെന്ന് തോന്നി ഞാൻ പറഞ്ഞു പോയതാണ്, I am sorry. അപ്പോൾ നമ്മളുടെ ചിന്തകളല്ലേ എന്നെ വേദനിപ്പിക്കുന്നത്? അവരെന്നാലും അങ്ങനെ പറഞ്ഞല്ലോ. കാരണം എന്താ? എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ മക്കള്, എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ ഞാൻ വിചാരിക്കുന്നത് പോലെ പെരുമാറണമെന്ന് ഞാൻ ചിന്തിക്കുന്നു. അതല്ലേ കറക്റ്റ്? ആ ചിന്തയ്ക്കൊരു മാറ്റം വരുമ്പോ നമുക്ക് സങ്കടമാവുന്നു. നമുക്ക് അതിന് പകരം ഇങ്ങനെ മാറി ചിന്തിക്കാം. അവരങ്ങനെ പെരുമാറുള്ളൂ, അവരങ്ങനെ സംസാരിക്കുകയുള്ളൂ, അവരങ്ങനെ അവരുടെ രീതിയിൽ ബിഹേവ് ചെയ്യുള്ളൂ, അവരുടെ സ്വഭാവം അങ്ങനെയാണ്. അങ്ങനെ ചിന്തിച്ചാൽ എനിക്ക് സങ്കടം വരുമോ? അവരുടെ നേച്ചർ അങ്ങനെയാണ്, അവരുടെ പ്രകൃതം അങ്ങനെയാണ്, അവരുടെ സംസ്കാര രീതി അങ്ങനെയാണ്. ഞാൻ സങ്കടപ്പെടാൻ പാടില്ല, ഞാൻ തളരാൻ പാടില്ല എന്ന് ചിന്തിച്ചാൽ എനിക്ക് സങ്കടമാവുമോ? ഇല്ല. പക്ഷെ പകരം നമ്മൾ എന്താ ചെയ്യുന്നേ? എന്നാലും അവരങ്ങനെ ചെയ്തല്ലോ, അങ്ങനെ പറഞ്ഞല്ലോ. അപ്പം എൻ്റെ ചിന്തകളല്ലേ എൻ്റെ സന്തോഷം നശിപ്പിക്കുന്നത്? നമ്മൾ പുറത്തോട്ടിറങ്ങിയാൽ മൊത്തം കാണുന്ന ഇങ്ങനെയുള്ള സാഹചര്യങ്ങളല്ലേ?
ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന്, മക്കളുടെ ഭാഗത്ത് നിന്ന്, ഭാര്യയുടെ ഭാഗത്ത് നിന്ന്, ജോലി സ്ഥലങ്ങളിൽ നിന്ന് ഒക്കെ ഇതല്ലേ കിട്ടുന്നത്. അപ്പോഴൊക്കെ നമ്മൾ പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കും. പെട്ടെന്ന് നമ്മൾ ഒരു എസ്കേപ്പിസം നടത്തും. മറ്റുള്ളവരിലേക്ക് നമ്മുടെ വേദനകൾ ഇട്ടുകൊടുത്തിട്ട് നമ്മൾ രക്ഷപ്പെടും. എവിടെ പോയി ഒളിക്കും? അപ്പൊ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഓടി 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 നടക്കുക. എവിടം വരെ ഓടും? അകം വിളങ്ങാതെങ്ങനെ പുറം വിളങ്ങും? കബീർദാസ് ചോദിച്ച ചോദ്യമാ. അറിവ് കൊണ്ട് തല നിറച്ചും ഭക്തി കൊണ്ട് മനസ്സ് നിറച്ചും കർമ്മം കൊണ്ട് ആശങ്കപ്പെട്ടും ഈ മനുഷ്യൻ എങ്ങോട്ടായി ഓടുന്നത്? അകം വിളങ്ങാതെങ്ങനെ പുറം വിളങ്ങും? നമുക്കാവശ്യത്തിന് അറിവുകളുണ്ട്, നമ്മുടെ തലയിൽ നിറച്ചു, എഡ്യൂക്കേഷൻ ഉണ്ട്, എല്ലാമുണ്ട്, ഇൻഫർമേഷൻ ഭയങ്കര ഇതാണ്, ഇൻ്റലക്ച്വലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. ഭക്തിയാ മനസ്സ് നിറയെ. കൊന്ത ചെല്ലുന്നു, നിസ്കരിക്കുന്നു, തൊഴുന്നു, അമ്പലത്തിൽ പോകുന്നു, ഉപവാസം, അത് ഇത്. എന്നാൽ കർമ്മം കൊണ്ടും ആശങ്കപ്പെടുക ഈ മനുഷ്യൻ. കർമ്മം എന്താ? നമ്മുടെ പ്രവൃത്തികൾ. ഈ പ്രവൃത്തികൾ കൊണ്ട് ആശങ്കപ്പെട്ടിട്ട് ഈ മനുഷ്യൻ ഓടുവാ. എങ്ങടാ ഈ ഓട്ടം? ഈശ്വരനെ തേടി നടക്കുക. അൾട്ടിമേറ്റ്ലി നമ്മൾ വന്ന് നിൽക്കുന്നത് പള്ളികളുടെ, മസ്ജിദിൻ്റെ, അമ്പലങ്ങളുടെ മുന്നിൽ. തമ്പുരാനെ ഒരിച്ചിരി സമാധാനം തരണേ, സന്തോഷം തരണേ, പ്രശ്നങ്ങളെ ഒഴിവാക്കി തരണേ, എനിക്കൊന്ന് ജീവിക്കണം. കിട്ടുമോ? ഇല്ല. ഈശ്വരനെ തേടി നടന്നിട്ടും കാര്യമില്ല, പ്രശ്നങ്ങളെ ഒഴിവാക്കിയിട്ടും കാര്യമില്ല. നമ്മൾ ഏറ്റവും വലുതായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ടത് എൻ്റെ ഈ പ്രശ്നങ്ങളിലെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന്. എല്ലാവരും പ്രശ്നങ്ങളെയും സാഹചര്യങ്ങളെയും മാറ്റി നിർത്താൻ നോക്കുക, ഇല്ലേ? പല്ലുവേദന വന്നാൽ വേദന തരുന്ന ഈ അവയവം നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ മുറിച്ചു കളയും. പല്ലുവേദന വന്നാൽ ഈ പല്ലാണ് വേദന തരുന്നതെന്ന് വിചാരിച്ചിട്ട് പല്ല് പറിച്ചു കളയും. നഖമൊന്ന് പഴുത്തു വിണ്ട് കീറിയാൽ ഈ നഖം പഴുക്കുന്നു, ബാക്കി ദേഹത്തേക്ക് ബാധിക്കുമെന്ന് പറഞ്ഞ് വേദന സഹിക്കാൻ പറ്റാൻ നഖം പറിച്ചു കളയും. കാല് പഴുത്തു തുടങ്ങിയാൽ വലിയ പഴുപ്പ, ഒന്നും പറ്റുന്ന കാല് മുറിച്ചു കളയും. പക്ഷേ ഇതേപോലെ നമ്മളുടെ ബന്ധങ്ങളെ കട്ട് ചെയ്യാൻ പറ്റുമോ? മുറിച്ചു കളയാൻ പറ്റുമോ? പറ്റില്ല. ഇതേപോലെയാണ് പ്രശ്നങ്ങൾ തരുന്ന മനുഷ്യരെ നമ്മൾ അകറ്റി നിർത്തുന്നത്. ഭാര്യ പ്രശ്നം തന്നാൽ അവളെ മുറിച്ച് കളയുക, ഭർത്താവ് പ്രശ്നം തന്നാൽ ഭർത്താവിനെ മുറിച്ച് കളയുക, അപ്പനും അമ്മയും പ്രശ്നം തന്നാൽ അപ്പനും അമ്മയും മുറിച്ച് കളയുക, മക്കൾ പ്രശ്നം തന്നാൽ മക്കളെ മുറിച്ച് കളയുക. ഈ മുറിച്ച് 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 നമ്മളൊരു തുണ്ട് കഷ്ണമാകും. അപ്പോഴേക്കും നമ്മൾ കല്ലറയിലേയും എത്തും.
അപ്പോഴും പ്രശ്നങ്ങൾ തീരുന്നുണ്ടോ? ബന്ധങ്ങളെ മുറിച്ചു മാറ്റിയതുകൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്നുണ്ടോ?